നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റുമായി ഇന്ന് ന്യൂഡൽഹിയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. വന്യജീവി ആക്രമണം നേരിടാൻ ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത കണക്കിലെടുത്ത് ഉചിത നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെഎസ്ആർടിസിയിൽ 2 മാസത്തിനകം ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തു തുടങ്ങുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇന്ന് ദേശീയ ശാസ്ത്രദിനം. ഐഎസ്എൽ ഫുട്ബോളിൽ എഫ്സി ഗോവ പഞ്ചാബ് എഫ്സിയെ പരാജയപ്പെടുത്തി. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഗുജറാത്ത് ജയന്റ്സിന് ജയം. വാർത്തകൾ വിശദമായി. European Commission President Ursula von der ലെയ്നുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഡൽഹിയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. Desk report.
2 ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിനായി European Commission President Ursula von der Leyen ഇന്നലെയാണ് ഡൽഹിയിലെത്തിയത്. 27 യൂറോപ്യൻ യൂണിയൻ കമ്മീഷണർമാരിൽ 22 പേരും അദ്ദേഹത്തോടൊപ്പം എത്തിയിട്ടുണ്ട്. ഇന്ത്യയും യൂറോപ്പും 2004 മുതൽ തന്ത്രപരമായ പങ്കാളികളാണ്. വ്യാപാരം, നിക്ഷേപം, കാലാവസ്ഥാ വ്യതിയാനം, ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ബന്ധം വ്യാപിച്ചു കിടക്കുന്നു. ചരക്ക് കൈമാറ്റത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇയു. കഴിഞ്ഞ ഒരു ദശകത്തിൽ ഉഭയകക്ഷി വ്യാപാരം 90% വർദ്ധിച്ചിട്ടുണ്ട്.
ഗവേഷണത്തിനും നവീകരണത്തിനും ഊന്നൽ നൽകി ആയുഷ് മേഖല ശക്തിപ്പെടുത്താൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. യോഗ, പ്രകൃതി ചികിത്സ, ഫാർമസി മേഖല എന്നിവയ്ക്കായി സമഗ്രവും സംയോജിതവുമായ ആരോഗ്യവും സ്റ്റാൻഡേർഡ് പ്രോട്ടോക്കോളും പ്രോത്സാഹിപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ആയുഷ് മേഖല അവലോകനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മോദി. പ്രതിരോധ ആരോഗ്യ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഔഷധ സസ്യകൃഷിയിലൂടെ ഗ്രാമീണ സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനും ഈ മേഖലയുടെ പ്രധാന സംഭാവനകൾ യോഗത്തിൽ പ്രധാനമന്ത്രി എടുത്തുപറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ ജഹാനി ഖുസ്രു 2025-ൽ പങ്കെടുക്കും. മഹത്തായ സൂഫി സംഗീതോത്സവം ഈ വർഷം 25-ാം വാർഷികം ആഘോഷിക്കുകയാണ്. റൂമി ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവൽ ഞായറാഴ്ച സമാപിക്കും. ബീഹാർ, പശ്ചിമബംഗാൾ, സിക്കിം, നേപ്പാൾ എന്നിവിടങ്ങളിലെ പല ഭാഗങ്ങളിലും പുലർച്ചെ ഭൂചലനമുണ്ടായി. റിക്ടർ സ്കെയിലിൽ 5.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവകേന്ദ്രം നേപ്പാളിലാണെന്ന് നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി അറിയിച്ചു. വന്യജീവി ആക്രമണ സാധ്യത കൂടുതലായി കണ്ടെത്തിയ ഹോട്ട്സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് സവിശേഷ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചുവരുന്ന നടപടി വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
75 നിയമസഭാ മണ്ഡലങ്ങളിലായി വന്യജീവി ആക്രമണം രൂക്ഷമായ 273 ഗ്രാമപഞ്ചായത്തുകളുണ്ടെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ അറിയിച്ചു. വന്യജീവി സംരക്ഷണ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വന്യജീവി സംഘർഷം കൂടുതലായ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സന്നദ്ധ പ്രവർത്തകരുടെ പ്രൈമറി റെസ്പോൺസ് ടീം രൂപീകരിക്കും. വന്യജീവി ആക്രമണം നേരിടാൻ ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത കണക്കിലെടുത്ത് ഉചിതമായ നടപടി സ്വീകരിക്കണം. വന്യജീവികൾ കൃഷി നശിപ്പിക്കുന്ന